ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി മധ്യത്തിലിരിക്കുന്ന ഞാൻ ഒരു ചൈതന്യ ആത്മാവാണ്. പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തിയുള്ള രാജഋഷിയാണ്. പരിധിയില്ലാത്തത് എന്നാൽ ഞാൻ ബാപ്പ സമാനം സമ്പൂർണ സമ്പന്ന ആത്മാവാണ്. സദാ സർവ കർമ്മേന്ദ്രിയങ്ങളുടെയും രാജ്യ അധികാരിയാണ്. മനസ്സും ബുദ്ധിയും സർവ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാണ്. ഞാൻ ബാപ്പ സമാനം സമ്പന്ന സമ്പൂർണ ആത്മാ തൻ്റെ സർവ കർമ്മേന്ദ്രിയങ്ങളുടെയും രാജ്യ അധികാരിയാണ്. മനസ്സ്, ബുദ്ധി, സംസ്കാരം ഈ സൂക്ഷ്മ ശക്തികളുടെ അധികാരിയാണ്. ഈ ദേഹവും ദേഹത്തിൻ്റെ ലോകവും വ്യക്തഭാവവും വൈഭവങ്ങളുടെയും ആകർഷണങ്ങൾ എന്നിൽ നിന്നും സദാ ദൂരെയായിരിക്കുന്നു. ഞാൻ ബാപ്പ സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ സമ്പന്ന സമ്പൂർണ ആത്മാ കർമ്മേന്ദ്രിയ ജീതാകുന്നു. മനസ്സ്, ബുദ്ധി, സംസ്കാരങ്ങൾ ഈ സൂക്ഷ്മ ശക്തികളുടെയും മേലെ ഞാൻ വിജയിക്കുന്നു. എൻ്റെ മനസ്സിനെയും സങ്കല്പശക്തിയെയും ഓർഡർ ചെയ്യുന്നു, ഓർഡർ അനുസരിക്കുന്നു. ഞാൻ സംഗമയുഗി ശ്രേഷ്ഠ ആത്മാവാണ്. മനസ്സ് പരമധാമത്തിൽ ഏകാഗ്രമാക്കുന്നു.
കുറച്ച് നിമിഷങ്ങൾ ഞാൻ പരമധാമ നിവാസി ശ്രേഷ്ഠ ആത്മാവാണ് എന്ന സങ്കല്പത്തിൽ സ്ഥിതമാകുന്നു. എനിക്കിപ്പോൾ മൂന്നാമത്തെ നേത്രം ലഭിച്ചു. അതിനാൽ എൻ്റെ കണ്ണുകൾ ആരിലും മുങ്ങിപ്പോകില്ല. ഞാൻ പരിധിയില്ലാത്ത വൈരാഗിയായി എൻ്റേതെല്ലാം ബാബയിൽ അർപ്പിക്കുന്നു. എൻ്റേതായി ഒന്നുമില്ല. ഈ ദേഹവും എൻ്റേതല്ല. ഇതിനെയും ഉപേക്ഷിക്കണം. എല്ലാവരോടുമുള്ള മോഹം മുറിയുന്നു. നഷ്ടമോഹിയാകുന്നു. ഈ പഴയതൊന്നും പ്രയോജനമുള്ളതല്ല. ഇപ്പോൾ പഴയ ലോകം വിനാശമാകണം. ഇത് പരിധിയില്ലാത്ത അച്ഛനാണ്. പരിധിയില്ലാത്ത ജ്ഞാനം നൽകുന്നു. ഞാൻ ബാബയിലൂടെ രചയിതാവിൻ്റെയും രചനയുടെയും ആദി മധ്യ അന്ത്യത്തെയും അറിയുന്നു. ബാബ കൽപ്പം കൽപ്പം വന്ന് മനുഷ്യനിൽ നിന്നും ദേവതയാകാൻ പഠിപ്പിക്കുന്നു. ഞാനിപ്പോൾ മനുഷ്യനിൽ നിന്നും ദേവതയാകുകയാണ്. ദൈവിക ഗുണങ്ങൾ അവരിൽ കാണപ്പെടുന്നു. ഞാൻ ദിവസവും ചെക്ക് ചെയ്യുന്നു, ഞാൻ ആർക്കും ദുഃഖം നൽകിയില്ലല്ലോ എന്ന്. എപ്പോൾ സ്വയം ദേഹിയാണെന്ന് മനസ്സിലാക്കുന്നുവോ അപ്പോൾ മാത്രമേ ബാബയോട് സ്നേഹമുണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ ദേഹത്തിൻ്റെ കർമ്മബന്ധനത്തിൽ തന്നെ ബുദ്ധി അലയുന്നു. എനിക്ക് ഈ പഴയ ലോകത്തോട് വൈരാഗ്യമുണ്ടാകുന്നു. ഈ പഴയ ലോകത്തിൽ ഇനി വീണ്ടും പുനർജന്മമെടുക്കേണ്ടതില്ല.
ഈ നരകത്തിലിപ്പോൾ അന്തിമ ജന്മമാണ്. ഞാൻ ബുദ്ധി കൊണ്ട് സന്യാസം ചെയ്യുന്നു. ഇപ്പോൾ തിരിച്ചു പോകണം. എല്ലാം മറക്കേണ്ടി വരും. ഈ പഴയ ലോകത്തോട് മനസ്സ് വെക്കുന്നില്ല. ഇതൊന്നും അവസാനം ഉപയോഗത്തിൽ വരില്ല. അച്ഛനായ ബാബയെയും വീടിനെയും ഞാൻ ഓർമ്മിക്കുന്നു. അപ്പോൾ വികർമ്മം വിനാശമാകുന്നു. ബാബയുടെ ശ്രീമതത്തിലൂടെ നടന്ന് ജീവിതം ശ്രേഷ്ഠമാക്കുന്നു. ബാബയാണ് ഉയർന്നതിലും ഉയർന്നത്. ബാബ സ്മൃതിയുണർത്തുന്നു. ജ്ഞാനസാഗരനായ ബാബ തന്നെയാണ് വന്ന് പഠിപ്പിക്കുന്നത്. ഞാൻ പഠിക്കുന്നു. ശരീരനിർവഹണാർത്ഥം ട്രസ്റ്റിയായി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. ഞാനിപ്പോൾ പരിധിയുള്ളതിൽ നിന്നും മാറി പരിധിയില്ലാത്തതിലേക്ക് പോകുകയാണ്. ഡ്രാമ പ്ലാൻ അനുസരിച്ച് സ്ഥാപന ഉണ്ടാക്കുക തന്നെ വേണം. ഓരോരുത്തരും തൻ്റെ പുരുഷാർത്ഥം ചെയ്യുന്നു. ഇത് പരിധിയില്ലാത്ത പഠിപ്പാണ്. ഇന്ന് മുള്ളുകളുടെ കാടാണ്. പരസ്പരം കുത്തിക്കൊണ്ടിരിക്കുന്നു. ബാബ വന്ന് മുള്ളുകളെ പൂക്കളാക്കുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യണം. ക്രോധത്തിന്റെ അംശം പോലും ഉണ്ടാകരുത്. ബാബയുടെ വരദാനമാണ് ജ്ഞാനി തു ആത്മാവായി ഭവിക്കൂ. പറയുക, ചിന്തിക്കുക, ചെയ്യുക, ഈ മൂന്നിനെയും സമാനമാക്കുന്നു.
ഒരു ബാബയുമായി മിലനമാചരിക്കുന്നു. മറ്റുള്ളവരെ ബാപ്പ് സമാനമാക്കുന്നു. സേവനങ്ങളുടെ ഉണർവ് ചെറിയ ചെറിയ രോഗങ്ങളെ അപ്രത്യക്ഷമാക്കി തരുന്നു. ഓം ശാന്തി.